നമസ്കാരം. ഇവിടെ നമ്മുടെ കേരളത്തിലും ഇപ്പോൾ ചില ഭാരതീയ സംസ്കൃതി അല്ലെങ്കിൽ ഭാരതീയ സംസ്കാരം എന്ന പേരിൽ ചില അജണ്ടകൾ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ പ്രാവർത്തികമാക്കാനുള്ള ശ്രമത്തിലാണ്. നമുക്കറിയാം, ഇപ്പോൾ ഗുരുപൂജ എന്നത് എന്താണെന്ന് നമുക്കറിയാം. നമ്മുടെ ഭാരതീയ സംസ്കാരം തന്നെയാണ്. പക്ഷേ ഭാരതീയ സംസ്കാരത്തിൽ എന്താണ് ഗുരുപൂജ എന്ന് നമുക്ക് കൃത്യമായി അറിയാം. അതെപ്പോഴും ഉണ്ടായിരുന്ന സംസ്കാരമാണെന്നും അറിയാം. ഈ ആധുനിക കേരളത്തിൽ ഉള്ള സംസ്കാരമാണോ എന്നും നമുക്കറിയാവുന്നതാണ്. അധ്യാപകരെ ആദരിക്കുന്നതിനും ബഹുമാനിക്കുന്നതിനും ഒന്നും ഒരു പാർട്ടികളും കേരളത്തിൽ എതിരല്ല. തീർച്ചയായും അത് നമുക്ക് എതിർക്കാനും കഴിയില്ല. പക്ഷേ ഇവിടെ അങ്ങനെ ഗുരുപൂജ എന്ന പേരിൽ അല്ലെങ്കിൽ ഗുരുക്കന്മാരുടെ വന്ദിക്കുക എന്ന പേരിൽ ചില അധ്യാപകരുടെയും അധ്യാപകരല്ലാത്ത അനധ്യാപകരുടെയും കാല് പൂവിട്ട് പൂജിക്കുകയും കാല് കഴുകി വന്ദിക്കുകയും ഒക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇത്തരത്തിൽ പ്രാചീനമായൊരു ഗുരുപൂജ നടത്തുക എന്ന് പറയുന്നത് നമ്മുടെ ആധുനിക കേരള സംസ്കാരത്തിൽ ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. നമ്മൾ നൂറ്റാണ്ടുകൾ കൊണ്ട് നേടിയെടുത്ത നമ്മുടെ കേരളത്തിന്റെ ഒരു സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തെ പല നൂറ്റാണ്ടുകൾ പിന്നിലോട്ട് നയിക്കാൻ മാത്രമേ ഈ ഒരു പരിപാടി കൊണ്ട് സാധിക്കുകയുള്ളൂ. അല്ലാതെ ഒരിക്കലും മുന്നോട്ടേക്ക് നയിക്കാൻ സാധിക്കില്ല. നമുക്കറിയാം, ഇത് പല നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഗുരുകുല വിദ്യാഭ്യാസമൊക്കെ ഉണ്ടായിരുന്നപ്പോൾ നടന്നുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് ഈ പാദസേവയും പാദപൂജയും, അല്ലെങ്കിൽ അത് ഗുരുവിന്റെ കാല് കഴുകി കുടിക്കലും വന്ദിക്കലും ഇതൊക്കെ. പക്ഷെ ഈ ആധുനിക കേരളത്തിൽ അതൊന്നുമില്ല. നമ്മുടെ കുട്ടികളെ ഒന്നും അതിനു വേണ്ടിയിട്ടല്ല നമ്മൾ സ്കൂളിൽ വിടുന്നത്. അന്ന് പണ്ട് കാലത്ത് ഗുരുകുല വിദ്യാഭ്യാസമൊക്കെ ഉണ്ടായിരുന്നപ്പോൾ കുട്ടികളെ ഗുരുവിന്റെ വീട്ടിലേക്ക് അയച്ച് അവിടെ നിർത്തിയൊക്കെയാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഗുരുകുല വിദ്യാഭ്യാസത്തിൽ ഇങ്ങനെയുള്ള പല അനാചാരങ്ങളും നടന്നിരുന്നു. അതൊന്നും ഇപ്പോൾ നമ്മുടെ സ്കൂളുകളിൽ നടപ്പാക്കുക എന്ന് പറഞ്ഞാൽ അതത്ര ശരിയായ കാര്യമാണെന്ന് നമുക്ക് തോന്നുന്നുണ്ടോ? തീർച്ചയായും ഇത് ചില സംഘി സ്കൂളുകളാണ് ഇതൊക്കെ നടപ്പിലാക്കുന്നത്. അതിന് ചില RSSകാരും കൂട്ടു നിൽക്കുന്നുണ്ട്, BJPക്കാരുൾപ്പെടെ. അതിനാണോ നമ്മുടെ കുട്ടികളെ ഈ സ്കൂളിൽ വിട്ട് പഠിപ്പിക്കുന്നത്? നമ്മൾ അധ്യാപകരെ വന്ദിക്കണം, അല്ലെങ്കിൽ അധ്യാപകരെ ആദരിക്കണം, ഇതൊക്കെ നമുക്ക് ഉണ്ട്, ഇതൊക്കെ നമ്മുടെ ശീലങ്ങളിൽ പെടേണ്ടത് തന്നെയാണ്. പക്ഷെ നമ്മൾ യാതൊരു കാരണവശാലും ഇത്തരത്തിലുള്ള അനാചാരങ്ങളെ നമ്മൾ ഒരിക്കലും പിന്തുടരാൻ പാടില്ല എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ തീർച്ചയായും RSSന്റെ ഒരു ഹിഡൻ അജണ്ടയാണ് സ്കൂളുകളിൽ നടപ്പാക്കുക എന്ന് പറയുന്നത്. അതിനെ ഗവർണറും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
RSSകൾ നടത്തുന്ന ഇത്തരത്തിലുള്ള പല സ്കൂളുകളിലും ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ പല അനാചാരങ്ങളും നടപ്പിലാക്കിക്കൊണ്ട് മറ്റുള്ള സ്കൂളുകളിലേക്കും അത് വ്യാപിപ്പിക്കാനുള്ള ഒരു അജണ്ടയുടെ ഭാഗമായിട്ടാണ് ഇതൊക്കെ നടപ്പിലാക്കുന്നത്. നമ്മുടെ കുട്ടികൾ എന്തായാലും ഈ സംഘി സ്കൂളിൽ പഠിക്കണമോ വേണ്ടയോ എന്ന് മാതാപിതാക്കൾ തന്നെ തീരുമാനിക്കേണ്ടതാണ്. ഇത്തരത്തിലുള്ള സംഘി സ്കൂളുകളിൽ ചേർക്കപ്പെടുന്ന കുട്ടികൾ പഠിച്ചു വരുന്നത് എന്തായിരിക്കും? പ്രാചീന അനാചാരങ്ങളും ആചാരങ്ങളും ഒക്കെ ആയിരിക്കും പഠിച്ചു വരുന്ന കൂട്ടത്തിൽ കുട്ടികളുടെ മനസ്സിനുള്ളിൽ നിറയുക എന്തായിരിക്കും? ചാണകം നിറയ്ക്കേണ്ടതാണോ നമ്മുടെ കുട്ടികളുടെ മനസ്സിൽ? നമ്മൾക്കിപ്പോൾ ആധുനിക ശാസ്ത്രവും അല്ലെങ്കിൽ ആധുനിക വിദ്യാഭ്യാസ തന്ത്രങ്ങളും ഒക്കെയാണ് നമ്മൾക്ക് പഠിക്കേണ്ടത്, നമ്മുടെ കുട്ടികൾ പഠിക്കേണ്ടത്. അതനുസരിച്ച് ആണ് നമ്മളുടെ വിദ്യാഭ്യാസ രീതികളൊക്കെ തയ്യാറാക്കിയിട്ടുള്ളത്. അല്ലാതെ ഇത്തരത്തിലുള്ള പാദപൂജയും അല്ല നമ്മുടെ കുട്ടികൾ ഗുരുക്കന്മാരല്ലാത്ത അല്ലെങ്കിൽ അനധ്യാപകരുടെ കാലുകളും BJPയിൽപ്പെട്ട വർഗീയവാദികളുടെ കാലുകളുമൊക്കെ നമ്മുടെ കുട്ടികൾ കഴുകി കുടിക്കുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ കഴുകിക്കുക, പാദം തൊട്ട് വന്നിപ്പിക്കുക, അല്ലെങ്കിൽ പാദത്തെ എന്താ ചെയ്യുക? മനുഷ്യന്റെ പാദം എന്ന് പറയുമ്പോൾ സകല വൃത്തിഹീനമായ ചുറ്റുപാടുകളിലൂടെയും നമ്മൾ നടന്നു പോകുന്ന പാദങ്ങളാണ്. അതൊക്കെ കഴുകി കൊടുക്കേണ്ട കാര്യം എന്താണുള്ളത്? അല്ലാതെ എത്രയോ നല്ല കാര്യങ്ങൾ ചെയ്യാനുണ്ട്, നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കാനുണ്ട്, അതൊക്കെ ചെയ്തുകൂടെ? ഇങ്ങനെ നമ്മുടെ വൃത്തികേടായിട്ടിരിക്കുന്ന കാലുകളെ മറ്റുള്ളവർ കഴുകിത്തരണം എന്ന് പറയുന്നത് ഒരു പ്രത്യേക രീതിയാണ്. അതൊന്നും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അത് നമ്മുടെ കുട്ടികളെ കൊണ്ടാണ് ചെയ്യിപ്പിക്കുന്നത്. കുട്ടികളപ്പോൾ അവരുടെ മനസ്സിൽ എന്തായിരിക്കും ഉണർന്നു വരിക? നമുക്ക് ചിന്തിക്കാവുന്നതേയുള്ളൂ. ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ട് വളരെ പിന്നോട്ട് നമ്മുടെ കുട്ടികളെ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സംവിധാനങ്ങളെയൊക്കെ നമ്മൾ ശക്തിയുക്തം എതിർക്കപ്പെടേണ്ടതാണ്. ഇത്തരം സ്കൂളുകളിൽ പാദപൂജ എന്നൊക്കെ പറഞ്ഞ് നടത്തുന്ന ഇത്തരം പരിപാടികളെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. പല തലമുറകളെ പിന്നോട്ട് നയിക്കുന്നതാണ് ഇത്തരം പരിപാടികൾ. ഇതിനെതിരെയാണ് പല പാർട്ടികളും പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും വലിയ പ്രക്ഷോഭങ്ങളാണ് ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം മാവേലിക്കര സ്കൂളിലും മറ്റും നടന്ന ഈ പല പാർട്ടികളുടെയും പ്രതിഷേധ ചടങ്ങിൽ BJPയും അതിനെതിരെ പ്രതിഷേധിക്കുകയുണ്ടായി. അവരെന്തായാലും ഇത്തരം ചടങ്ങുകൾ മാത്രമേ സ്കൂളിൽ നടത്താൻ അനുവദിക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് വളരെ വലിയ പ്രക്ഷോഭങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള സ്കൂളുകളിൽ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കണമോ വേണ്ടയോ എന്ന് മാതാപിതാക്കളാണ് തീരുമാനിക്കേണ്ടത്. നമ്മുടെ കുട്ടികൾ എന്ത് പഠിച്ച് വളരണം എന്നുള്ളത് തീരുമാനിക്കേണ്ടത് തീർച്ചയായും മാതാപിതാക്കളാണ്. കുട്ടികൾ വളർന്ന ശേഷം അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർ പഠിച്ചു കൊള്ളട്ടെ, എന്ത് വേണമെങ്കിലും അവർ ചെയ്തു കൊള്ളട്ടെ.
അവർക്കിഷ്ടമുണ്ടെങ്കിൽ അവർക്ക് പാദപൂജയോ ഇനി എന്ത് പൂജ വേണമെങ്കിലും അവർക്ക് അവരുടെ ഇഷ്ടത്താൽ ചെയ്യപ്പെടാവുന്നതാണ്. ഇപ്പോൾ കുട്ടികൾ അണ്ടർ 18-ൽ അല്ലെങ്കിൽ സ്കൂൾ കാലഘട്ടത്തിൽ മാതാപിതാക്കളും അധ്യാപകരും പറയുന്നത് തന്നെയാണ് സ്കൂൾ കുട്ടികൾ പഠിക്കേണ്ടത്. അത് തന്നെയായിരിക്കണം നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടതും. അത്തരത്തിലുള്ള ഒരു വിദ്യാഭ്യാസ രീതി തന്നെയായിരിക്കണം. അല്ലാതെ പ്രാചീന കാലത്തെ വിദ്യാഭ്യാസം പഠിപ്പിച്ചാൽ ഇപ്പോഴത്തെ ഈ ആധുനിക കാലത്ത് ആധുനിക വിദ്യാഭ്യാസത്തിൽ ഒന്നും നേടാനില്ല എന്നുള്ളത് നമ്മുടെ ബഹുമാന്യരായ മാതാപിതാക്കൾ മനസ്സിലാക്കേണ്ടതാണ്. കേരളത്തിന്റെ പല ജില്ലകളിലും ഈ RSS നയിക്കുന്ന സ്കൂളുകളിൽ പാദപൂജകളും ഇതുപോലുള്ള പ്രാചീന പരിപാടികളും ഒക്കെ നടന്നു വരുന്നുണ്ട്. അതിനെക്കുറിച്ച് നമുക്കൊന്ന് അന്വേഷിച്ചാൽ കിട്ടുന്നത്, ആലപ്പുഴ സ്കൂളിലും പാദപൂജ നടന്നു. ഒരു വിദ്യാർത്ഥിയെ കൊണ്ട് ബിജെപി സെക്രട്ടറിയുടെ പാദം പൂജിപ്പിച്ചു. അധ്യാപകനാണോ ആ ബിജെപി സെക്രട്ടറി? അനധ്യാപകനാണ്. അദ്ദേഹത്തിന്റെ പാദം എന്തിനാണ് കുട്ടികൾ പൂജിക്കുന്നത്? ഇതൊന്നും കുട്ടികൾക്ക് മനസ്സിലായില്ലെങ്കിലും മറ്റുള്ളവർക്ക് മനസ്സിലാവും എന്തിന്റെ ഭാഗമായിട്ടാണ് ഇത് നടക്കുന്നതെന്ന്. അതുപോലെ മാവേലിക്കര വിദ്യാപീഠം സ്കൂളിലും ഈ സംഭവം അരങ്ങേറുകയുണ്ടായി. ബിജെപി ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് അനൂപിന്റെ പാദമാണ് കുട്ടികളെ കൊണ്ട് കഴുകിച്ച് വൃത്തിയാക്കിച്ച് കൊണ്ടുപോയത്. ഇതിനൊക്കെ ഒരു ന്യായമായി പറയുന്നത് ഗുരുപൂർണിമ ചടങ്ങിന്റെ ഭാഗമായിട്ടാണ് പാദപൂജ നടന്നതെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അനധ്യാപകനായ ഈ അനൂപ് മാനേജ്മെന്റ് പ്രതിനിധി എന്ന ലേബലിലാണ് അവിടെ വിദ്യാർത്ഥിയെ കൊണ്ട് പാദപൂജ ചെയ്യിപ്പിച്ചത്. ഈ പൂജയുടെ ദൃശ്യങ്ങൾ പല മുഖ്യധാരാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അതൊക്കെ ഇതിനോടകം തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. കാണാത്തവർ ആ ന്യൂസുകളിലും മറ്റും പോയി ആ ദൃശ്യങ്ങളൊന്ന് കാണേണ്ടതാണ്. നമ്മുടെ കുട്ടികളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കണോ വേണ്ടയോ എന്ന് അപ്പോൾ മനസ്സിലാവും. നമ്മുടെ കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞു വിടുന്നത് പഠിക്കാനാണ്. ആ കുട്ടികളെ കൊണ്ട് പാദപൂജ ചെയ്യിപ്പിക്കുക എന്ന് പറയുമ്പോൾ എന്താ, നമ്മൾ ശാഖയിലേക്കാണ് കുട്ടികളെ പറഞ്ഞു വിടുന്നത്? സ്കൂളിലേക്കല്ലേ വിടുന്നത്? അപ്പോൾ സ്കൂളുകൾ RSS ശാഖകളായി മാറുകയാണോ? അങ്ങനെ BJP secretary advocate Anoop ഒരു കസേരയിൽ ഇരിക്കുന്നു. അപ്പോൾ വിദ്യാർത്ഥികൾ അദ്ദേഹത്തിന്റെ പാദം കഴുകി വൃത്തിയാക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അതിനും ഈ ബിജെപി ജില്ലാ സെക്രട്ടറിയുടെ ഒരു ന്യായീകരണമൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഗുരുപൂജ ചടങ്ങിൽ എങ്ങനെയാണ് ഈ അനധ്യാപകനായ ഈ ഒരു BJPയുടെ ജില്ലാ സെക്രട്ടറി പങ്കെടുക്കുന്നത്? അത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇനിയിപ്പോൾ മാനേജ്മെന്റിന്റെ ഭാഗമായാൽ തന്നെയും ഇങ്ങനെയൊക്കെ നടക്കുന്ന ഒരു സമ്പ്രദായങ്ങളുണ്ടോ നമ്മുടെ കേരളത്തിലെ സ്കൂളുകളിൽ?
നമ്മുടെ കേരളത്തിലെ സ്കൂളുകൾ എന്താ വനത്തിനുള്ളിലോ അല്ലെങ്കിൽ ഗുഹയ്ക്കുള്ളിലോ ഒക്കെയാണോ നടക്കുന്നത്? അല്ലല്ലോ. അങ്ങനെ വ്യത്യസ്ത ജില്ലകളിൽ നിന്ന് പല സ്കൂളുകളിൽ നിന്നും ഇതുപോലെ പാദപൂജകൾ ചെയ്തിട്ടുള്ള വിവരം പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് അധ്യാപകർക്കൊപ്പം ഇരുന്നു കൊണ്ട് BJPയുടെ ഒരു സെക്രട്ടറി കുട്ടികളെ കൊണ്ട് പാദം കഴുകിക്കുക അല്ലെങ്കിൽ പാദപൂജ ചെയ്യിപ്പിക്കുക എന്ന് പറയുന്നത് തീർച്ചയായും അപലപനീയമാണ്. അദ്ദേഹത്തിന്റെ പാദപൂജ ചെയ്യുന്ന വീഡിയോകൾ പുറത്തു വിടുകയും ചെയ്തു. ഒരു കുട്ടി അദ്ദേഹത്തിന്റെ പാദപൂജ ചെയ്യുന്നത് വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ട്. ഇങ്ങനെ കുട്ടികളെ കൊണ്ട് പാദപൂജ ചെയ്യിപ്പിക്കുന്ന വീഡിയോകൾ എടുത്ത് പുറത്തുവിടുന്നതിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വയമേ കേസെടുത്തിട്ടുമുണ്ട്. ബിജെപി ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് അനൂപ് സ്കൂളിന്റെ മാനേജ്മെന്റ് പ്രതിനിധിയാണ്. അങ്ങനെയാണ് അദ്ദേഹത്തെ ഈ ഒരു ചടങ്ങിലേക്ക് വിളിച്ചു വരുത്തിയത് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ ചടങ്ങിൽ വിളിച്ചു വരുത്തുന്നതിൽ കുഴപ്പമില്ല, ചടങ്ങിൽ പങ്കെടുത്തോട്ടെ. പക്ഷെ കുട്ടികളെ കൊണ്ട് പാദപൂജ ചെയ്യിക്കണോ? അധ്യാപകരെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ഒക്കെ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ പാദപൂജ നടത്തിയത് എന്നാണ് പറയപ്പെടുന്നത്, വിശദീകരണം തരുന്നത്. പക്ഷേ ഈ ബിജെപി ജില്ലാ സെക്രട്ടറി ഏത് അധ്യാപകനാണ്? ഇത്തരത്തിൽ കുട്ടികൾ 50ഓളം പേരുടെ പാദങ്ങളാണ് പൂജിക്കേണ്ടി വന്നത്. വിരമിച്ച അധ്യാപകരും അല്ലാത്ത അധ്യാപകരും ഇതുപോലെ അനധ്യാപകരും ഒക്കെ ഉണ്ടായിരുന്നു ആ പട്ടികയിൽ. ഇങ്ങനെ ഈ അധ്യാപകരുടെ പാദപൂജ ചെയ്യുന്ന കൂട്ടത്തിൽ ബിജെപി ജില്ലാ സെക്രട്ടറിയുടെയും കൂടി പാദം വെള്ളമൊഴിച്ച് കഴുകി പൂവിട്ട് പൂജിക്കുന്ന ഒരു വീഡിയോ പുറത്തുവിടുന്നത് ഇത് ജനങ്ങളിലോ അല്ലെങ്കിൽ കുട്ടികളിലോ എന്ത് സന്ദേശമാണ് നൽകുന്നത്? നല്ല സന്ദേശമാണോ? അത് നമ്മുടെ മാതാപിതാക്കൾ തീർച്ചയായും ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ പ്രവൃത്തിയിൽ നിന്നും നൽകുന്ന സന്ദേശം എന്താണെന്ന് നമ്മുടെ പല പാർട്ടികളും ചോദ്യം ഉന്നയിച്ചിട്ടുണ്ട്. തീർച്ചയായും അവർക്ക് അത് ഉന്നയിക്കേണ്ട കാര്യമുണ്ട്. തീർച്ചയായും അതുകൊണ്ട് അവർ ഉന്നയിച്ചിരിക്കണം എന്നുള്ളതാണ് സത്യം. ഉന്നയിച്ചില്ലെങ്കിൽ മാത്രമാണ് ജനങ്ങൾ അവരുടെ നേരെ തിരിയേണ്ടത്. ഇതൊക്കെ ഇങ്ങനെയുള്ള പ്രാചീന ആചാരങ്ങൾ കേരളത്തിൽ നിന്ന് കൊണ്ടുപോയ ആചാരങ്ങളാണ്, കേരളത്തിൽ നിന്ന് നിർമ്മാർജ്ജനം ചെയ്ത ആചാരങ്ങളാണ്. ഇതൊക്കെ തിരികെ കൊണ്ടുവരാനുള്ള ഒരു അജണ്ടയാണ് ഈ ബിജെപി സർക്കാർ കേരളത്തിൽ നടപ്പാക്കാൻ പോകുന്നത്. ബിജെപിയുടെ ഒരു പാർട്ടിയുടെ പിടിച്ചു നിൽപ്പിന് വേണ്ടി അല്ലെങ്കിൽ നിലനിൽപ്പിന് വേണ്ടി നമ്മുടെ വിദ്യാർത്ഥികളെ ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ തീർച്ചയായും അത് അപലപനീയം തന്നെയാണ്. ആർക്കും അതിനോട് യോജിക്കാൻ പറ്റാത്ത കാര്യമാണ്.
ബിജെപി എന്ന പാർട്ടി, അവർക്ക് മറ്റെന്തെല്ലാം മാർഗങ്ങളുണ്ട് പാർട്ടി വളർത്താനും പാർട്ടിയുടെ നിലനിൽപ്പിനും ഒക്കെ. ഇതുപോലെ വിദ്യാർത്ഥികളെ ഉപയോഗിച്ച് പ്രാചീന ആചാരങ്ങളെ വീണ്ടും കേരളത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാനുള്ള പരിപാടികൾ ഒക്കെ നടത്തേണ്ടതുണ്ടോ? ഇങ്ങനെയുള്ള ആചാരങ്ങളും അനാചാരങ്ങളുമൊക്കെ തിരികെ കൊണ്ടുവരാൻ വേണ്ടി നമ്മുടെ സ്കൂളുകളാണ് ഉപയോഗിക്കേണ്ടത്. എത്രയോ അമ്പലങ്ങളുണ്ട്, ശാഖകളുണ്ട്, അവിടെയൊക്കെ നിങ്ങൾക്കത് ഉപയോഗിക്കാൻ പാടില്ലേ? പാദപൂജ അവിടെ ചെയ്താൽ പറ്റില്ലേ? എന്തിനാണ് സ്കൂളിൽ ഇങ്ങനെയുള്ള പാദപൂജകൾ നടത്തുന്നത്? അതിനെതിരെ ശക്തമായ മാതാപിതാക്കളും അപലപിക്കേണ്ടതാണ്, സർക്കാരും കേസെടുക്കേണ്ടതാണ്. ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുക്കുമെന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ ആധുനിക കേരളത്തിൽ ആധുനിക വിദ്യാഭ്യാസം നടത്തുന്ന സ്കൂളുകളിൽ അനാചാരങ്ങൾ പ്രചരിപ്പിക്കുന്നത് തീർച്ചയായും അവസാനിപ്പിക്കേണ്ടത് തന്നെയാണ്. ഇതിനെതിരെ ജനങ്ങൾ മുന്നോട്ടിറങ്ങേണ്ടതാണ്, മാതാപിതാക്കൾ മുന്നോട്ടിറങ്ങേണ്ടതാണ്. കാരണം നമ്മുടെ കുട്ടികളാണ് പഠിക്കുന്നത്. പഠനം എന്ന് പറയുമ്പോൾ ആധുനികതയിലേക്കുള്ള അല്ലെങ്കിൽ ഒരു വിപ്ലവാത്മകമായ ഒരു ചിന്തയിലേക്കുള്ള അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് സേവനം ആകേണ്ട വിധത്തിലുള്ള ഒരു വിദ്യാഭ്യാസമായിരിക്കണം നമ്മുടെ കുട്ടികൾ നേടേണ്ടത് എന്ന് മാതാപിതാക്കൾ മനസ്സിലാക്കേണ്ടതാണ്. എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം, നമ്മുടെ കുട്ടി ഒരു ഡോക്ടറായാൽ അത് നാട്ടുകാർക്ക് ഉപകരിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഉപയോഗിക്കും. ഇനി ഉപകരിച്ചില്ലെങ്കിൽ ഇനി മറ്റേ ഏത് വിധത്തിലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് ഈ പാദപൂജ, പാദ കഴുകല്, അങ്ങനെ ആ വെള്ളം കുടിക്കല്, ഇതൊക്കെ പറയുന്നത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ മാതാപിതാക്കൾ തീർച്ചയായും നമ്മുടെ കുട്ടികളെ കൊണ്ട് ഇത്തരത്തിലുള്ള ആചാരങ്ങൾ അനാചാരങ്ങൾ ചെയ്യിക്കാൻ സമ്മതിക്കാതിരിക്കുക. സ്കൂളുകളിൽ അത് ചെയ്യിപ്പിക്കുന്നുണ്ടെങ്കിൽ ആ സ്കൂളുകളിൽ നിന്ന് നമ്മുടെ കുട്ടികളെ മാറ്റി നല്ല ശീലങ്ങൾ പഠിപ്പിക്കുന്നത് എത്രയോ ധാരാളം സ്കൂളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. ആ സ്കൂളുകളിലേക്ക് വിടേണ്ടതാണ്. മാറ്റണം തീർച്ചയായും. കേരളത്തിലൊരു മാറ്റം വരേണ്ടത് അത്യാവശ്യമാണ്. അനാചാരങ്ങളെ എതിർക്കുക, പുതിയ പുതിയ കാര്യങ്ങൾ നമ്മുടെ കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കുക. ഇപ്പോൾ തന്നെ AIയുടെ ലോകമാണ്. AI ഒക്കെ കുട്ടികൾ മനസ്സിലാക്കട്ടെ. അങ്ങനെ മനസ്സിലാക്കുന്ന കുട്ടികൾ ഇത്തരത്തിലുള്ള പരിപാടികൾ ഒരിക്കലും ചെയ്യില്ല എന്നുള്ളതാണ്. ഇനി അധ്യാപകരെ, നിങ്ങൾക്ക് നാണമില്ലേ കുട്ടികളെ കൊണ്ട് ഇത്തരത്തിലുള്ള പരിപാടികൾ ചെയ്യിപ്പിക്കാൻ? ഏത് അധ്യാപകനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്? കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കാവുന്ന കാര്യങ്ങളല്ലേ ചെയ്യിപ്പിക്കേണ്ടത്? നിങ്ങളൊക്കെ ഒരു അധ്യാപകരല്ലേ? അധ്യാപകരല്ലേ കുട്ടികളെ പഠിപ്പിക്കേണ്ടത്? അധ്യാപകർ ഇത്തരത്തിലുള്ള പരിപാടികൾ ചെയ്താൽ കുട്ടികൾ എങ്ങനെ രക്ഷപ്പെടും? നിങ്ങളുടെ പാദം കഴുകണമെങ്കിൽ നിങ്ങളുടെ വീടുകളിലായിക്കൂടെ? കുട്ടികളെ കൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ളവരെ കൊണ്ട് നിങ്ങളുടെ പാദം കഴുകിക്കണം. നിങ്ങൾ കുറച്ച് അക്ഷരങ്ങൾ പറഞ്ഞു കൊടുത്തു, കുട്ടികളെ പഠിപ്പിച്ചു എന്നുള്ള കാര്യം ശരിയാണ്. പണ്ടുള്ള ഗുരുകുലത്തിൽ അന്നല്ലല്ലോ നിങ്ങൾ പഠിപ്പിച്ചത്, സ്കൂളുകളിലാണല്ലോ പഠിപ്പിച്ചത്.
അപ്പോൾ അങ്ങനെയുള്ള അധ്യാപകർ തീർച്ചയായും ഈ RSSന്റെ സംഘി അധ്യാപകർ അവരുടെ തലയിൽ ചാണകം മാത്രമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അങ്ങനെയുള്ള അധ്യാപകരാണ്. അതുകൊണ്ട് മാത്രമാണ് ഇവരൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യിക്കുന്നത് കുട്ടികളെ കൊണ്ട്. കോളേജിലെ വിദ്യാർത്ഥികളാണെങ്കിൽ തീർച്ചയായും അത് എതിർക്കുമായിരുന്നു. കുട്ടികളെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുമ്പോൾ അവർ എതിർക്കില്ല, പറയുന്നത് അതുപോലെ ചെയ്യും എന്നുള്ള ഒരു വിശ്വാസം കൊണ്ടാണ് ഈ ഇത്തരത്തിലുള്ള അനാചാരങ്ങളൊക്കെ ഈ അധ്യാപകർ ചെയ്തു കൂട്ടുന്നത്. നിങ്ങളൊക്കെ റിട്ടയർഡായ അധ്യാപകരല്ലേ? അവർ നിങ്ങൾക്ക് വിവരമില്ലേ? വിദ്യാഭ്യാസമുള്ള കൂട്ടത്തിലല്ലേ? അപ്പോൾ നിങ്ങൾ എന്തിനാണ് ഈ കുട്ടികളെ കൊണ്ട് ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്യിപ്പിക്കുന്നത് സ്കൂളുകളിൽ? സ്കൂൾ മാനേജ്മെന്റ് ഇതൊക്കെ മനസ്സിലാക്കേണ്ടതല്ലേ? സ്കൂളിനൊരു ചീത്തപ്പേരുണ്ടായാൽ അത് എന്നേക്കും നിലനിൽക്കും എന്നുള്ള കാര്യം അധ്യാപകർക്ക് അറിയുന്നുണ്ടോ? കുട്ടികൾ ഇന്ന് പഠിച്ചിറങ്ങി പോകും, നാളെ അവർക്ക് വിവരം ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ തിരിച്ചറിവുണ്ടാകുമ്പോൾ തീർച്ചയായും അവർ ഈ സ്കൂളിനെ ശപിക്കുക തന്നെ ചെയ്യും. അപ്പോൾ അധ്യാപകരും കുട്ടികളോടൊപ്പം നന്നാവേണ്ടതുണ്ട്. അധ്യാപകർക്കും ഇങ്ങനെയുള്ള ചില ക്ലാസുകൾ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. തീർച്ചയായും അധ്യാപകരെ നിയമിക്കുമ്പോൾ ഒരു മാനദണ്ഡത്തിൽ നിയമിക്കുക. സംഘി അധ്യാപകരെ നിയമിക്കാതിരിക്കുക സ്കൂളുകളിൽ. സ്കൂളുകളിൽ രാഷ്ട്രീയവും അല്ലെങ്കിൽ മതവും അല്ല പഠിപ്പിക്കേണ്ടത്. സ്കൂളുകളിൽ പഠിപ്പിക്കേണ്ട വിഷയങ്ങളുണ്ട്, അത് തന്നെ ആയിരിക്കണം പഠിപ്പിക്കേണ്ടത്.